vidhyadeepam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇടുക്കി ജില്ലയിലെ 10 വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ളതാണ്. മൂന്നാറിൽ മാത്രം കാണേണ്ട 10 സ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Munnar. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ഗ്രാമമാണ് Munnar. ഇവിടുത്തെ കാലാവസ്ഥയും പ്രകൃതി ഭംഗിയുമാണ് മൂന്നാറിനെ മറ്റു സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി മൂന്നാറിൻ്റെ മാത്രം സ്വത്താണ്. ഈ മനോഹര നാടിൻ്റെ പെരുമ കേരളത്തിന് അകത്തുള്ളതിനേക്കാൾ കേരളത്തിന് പുറത്താണുള്ളത്. കേരളം സന്ദർശിക്കുന്ന ഏതൊരു വിദേശിയും മൂന്നാറിലെത്താതെ പോകില്ല. അത്രയ്ക്ക് കാണാനുണ്ട് അവിടുത്തെ കാഴ്ചകൾ. 2-3 ദിവസം അവിടെ തങ്ങിയാൽ മാത്രമാണ് മൂന്നാറിൻ്റെ എല്ലാ പ്രധാന സ്ഥലങ്ങളിലെയും ഭംഗി ആസ്വദിക്കാൻ സാധിക്കുക. മൂന്നാറിലെ പ്രധാന സ്ഥലങ്ങൾ. Top station. മൂന്നാറിൽ നിന്നും 35 കിലോമീറ്റർ മാറി മൂന്നാറിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് ടോപ്പ് സ്റ്റേഷൻ. കോടമഞ്ഞിൽ കൂടിയുള്ള വ്യൂ പോയിന്റിൻ്റെ സൗന്ദര്യം അവിസ്മരണീയമാണ്. മാട്ടുപ്പെട്ടി ഡാം. മൂന്നാറിൽ നിന്നും 12 കിലോമീറ്റർ അകലെ പള്ളിവാസൽ പദ്ധതിക്കായി പാലാറിനു കുറുകെ നിർമ്മിച്ച ഡാമാണ് മാട്ടുപ്പെട്ടി ഡാം. ഡാമിലെ ബോട്ടിംഗാണ് അവിടുത്തെ പ്രധാന വിനോദം. Elephant park. മൂന്നാറിൽ നിന്നും 7 കിലോമീറ്റർ മാറിയാണ് എലിഫന്റ് പാർക്ക്. ആന സവാരി നടത്താനും അവിടുത്തെ കാഴ്ചകൾക്കൊപ്പം ആനയുമൊത്ത് ചിലവിടാനും ഫോട്ടോ എടുക്കാനുമുള്ള സൗകര്യമുണ്ടവിടെ. rajamala. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൻ്റെ ഒരു ഭാഗമാണ് rajamala വന്യജീവി സങ്കേതം. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കളാണ് രാജമലയെ പ്രശസ്തമാക്കുന്നത്. rajamala വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന ഇരവികുളം നാഷണൽ പാർക്കിൽ ഏപ്രിൽ മുതൽ ജനുവരി വരെ മാത്രമേ പ്രവേശനമുള്ളൂ. ഇവിടം സന്ദർശിക്കുന്നതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളെയും മറ്റു മൃഗങ്ങളെയും ധാരാളം കാണാം. ഇരവികുളം നാഷണൽ പാർക്ക്. മൂന്നാറിൽ നിന്നും 8 കിലോമീറ്റർ മാറി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഇരവികുളം വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളം വരയാടുകളെ കാണാം. Echo point. മൂന്നാറിൽ നിന്നും 17 കിലോമീറ്റർ മാറി ശബ്ദം പ്രതിധ്വനിക്കുന്ന സ്ഥലമാണ് എക്കോ പോയിന്റ്. മലകൾക്കിടയിലെ തടാകത്തിലെ ബോട്ടിങ്ങും കുതിരസവാരിയുമാണ് അവിടുത്തെ പ്രധാന വിനോദങ്ങൾ. കുണ്ടല ഡാം. മൂന്നാറിൽ നിന്നും 25 കിലോമീറ്റർ അകലെ പള്ളിവാസൽ പദ്ധതിക്കായി നിർമ്മിച്ച ചെറിയൊരു ഡാമാണ് കുണ്ടല ഡാം. യൂക്കാലി മരങ്ങൾക്കിടയിലൂടെ കുതിരസവാരി നടത്താവുന്നതാണ്. Rose garden. മൂന്നാറിൽ നിന്നും 2 കിലോമീറ്റർ മാറി ഒരു പൂന്തോട്ടമുണ്ട്. അവിടെ പലതരത്തിലുള്ള റോസാപുഷ്പങ്ങളും മറ്റ് ചെടികളും ധാരാളമുണ്ട്.
Tea museum. മൂന്നാറിൽ നിന്നും 3 കിലോമീറ്റർ അകലെ തേയില ഫാക്ടറിയുണ്ട്. അവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ടീ നിർമ്മിക്കാനായി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളുടെ പ്രദർശനവുമുണ്ട്. തേയില വാങ്ങാനും നിർമ്മിക്കുന്നത് കാണാനും അവിടെ സാധിക്കും. Off road jeep trekking. മൂന്നാറിൻ്റെ പല ഭാഗങ്ങളിലും ഓഫ് റോഡ് ജീപ്പ് ട്രക്കിംഗ് നടത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. 8 പേർക്ക് ഒന്നിച്ച് സഞ്ചരിക്കാം. 2 മുതൽ 3 മണിക്കൂർ വരെ നീളുന്ന ഈ യാത്രയിൽ പല മനോഹരമായ സ്ഥലങ്ങളും കുന്നുകളും വന്യമൃഗങ്ങളെ അടുത്ത് കാണാനും സാധിക്കുന്നു. 6-7 സ്ഥലങ്ങളിൽ കൊണ്ടുപോകും. വലിയ കുന്നുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്നത് പോലെയുള്ള യാത്രകൾ ഇതിൽ ധാരാളമുണ്ട്. ധാരാളം ജീപ്പുകൾ വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. Thekkadi. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പെരിയാർ കടുവ സംരക്ഷിത വനപ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രമാണ് Thekkadi. പക്ഷിമൃഗാദികളാൽ സമ്പന്നമായ പ്രദേശമാണ് പെരിയാർ ടൈഗർ റിസർവ്. കടുവ, ആന, മലയണ്ണാൻ, മാനുകൾ, കാട്ടുപന്നികൾ, കാട്ടുപോത്തുകൾ, മയിൽ, വേഴാമ്പൽ തുടങ്ങി ധാരാളം മൃഗങ്ങളെ കാണാൻ സാധിക്കും. തേക്കടിയിലെ തടാകത്തിൽ കൂടി രാവിലെയുള്ള ബോട്ട് യാത്ര അവിസ്മരണീയമാണ്. ഏത് സമയത്തെ ബോട്ട് യാത്രകളിലും നമുക്ക് ധാരാളം വന്യമൃഗങ്ങൾ തടാകത്തിൽ വെള്ളം കുടിക്കാൻ വരുന്നത് കാണാം. ചിലപ്പോൾ പലതരത്തിലുള്ള മൃഗങ്ങളെ ധാരാളം കാണാൻ സാധിക്കും. പാഞ്ചാലിമേട്. ഇടുക്കി ജില്ലയിലെ peerumedu താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പാഞ്ചാലിമേട്. ആകാശവും മരങ്ങളും എവിടെ അതിരിടുന്നു എന്ന് മനസ്സിലാകാത്ത രീതിയിൽ മഞ്ഞ് പൊതിഞ്ഞു നിൽക്കുന്ന ഒരിടം. അപ്രതീക്ഷിതമായി എപ്പോൾ വേണമെങ്കിലും കോടമഞ്ഞിനാൽ മൂടപ്പെടുന്ന ഈ സ്ഥലത്ത് കാഴ്ചകൾ കാണാൻ ധാരാളം സഞ്ചാരികൾ ദിവസവും എത്താറുണ്ട്. ramakkalmedu. ഇടുക്കി ജില്ലയിൽ Thekkadi Munnar റൂട്ടിൽ നെടുങ്കണ്ടത്തിൽ നിന്നും 15 കിലോമീറ്റർ അകലെയാണ് ramakkalmedu. കേരള തമിഴ്നാട് അതിർത്തിയിൽ 1100 മീറ്റർ ഉയരത്തിലാണ് ramakkalmedu സ്ഥിതി ചെയ്യുന്നത്. നിലയ്ക്കാത്ത കാറ്റാണിവിടെ വീശുന്നത്. ഇന്ത്യയിൽ ഏറ്റവുമധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലമാണിത്. കാറ്റിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് എനർജി ഫാമിൻ്റെ കേരളത്തിലെ ഒരിടമാണിവിടം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കുറവൻ കുറവത്തി പ്രതിമകളും ഇവിടെയുണ്ട്. ഇവിടെ നിന്നും നോക്കിയാൽ തമിഴ്നാടിൻ്റെ ദൂരക്കാഴ്ചകളും കൃഷിയിടങ്ങളും കാണാം. ഇടുക്കി arch dam. ലോകത്തെ രണ്ടാമത്തെയും ഏഷ്യയിലെ ആദ്യത്തെയും ആർച്ച് ഡാമാണ് idukki dam. കുറവൻ കുറത്തി കുന്നുകൾക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. 650 അടി വീതിയിലും 550 അടി ഉയരത്തിലുമായിട്ട് ഈ ഡാം വ്യാപിച്ചു കിടക്കുന്നു. കുളമാവ് അണക്കെട്ടും ഇടുക്കി വന്യജീവി സങ്കേതവും ഇടുക്കി ഡാമിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡാമിൽ പെഡൽ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്.
peerumedu. Thekkadi യിലേക്കുള്ള വഴിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് 914 മീറ്റർ ഉയരത്തിൽ ഒതുങ്ങിക്കിടക്കുന്ന മനോഹരമായ ഒരു ചെറിയ ഹിൽ സ്റ്റേഷനാണ് peerumedu. പീരുമേട്ടിലെ വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. paruthumpara. ഇടുക്കി ജില്ലയിലെ പീരുമേടിനും Thekkadi ക്കും ഇടയിലായി പീരുമേടിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് paruthumpara. മൂടൽമഞ്ഞും സ്വസ്ഥമായ അന്തരീക്ഷവും കാടിൻ്റെ നൈർമല്യവും അടുത്തറിയാൻ ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്. ഇടുക്കി വന്യജീവി സങ്കേതം. ഇടുക്കിയിലെ തൊടുപുഴയിലും ഉടുമ്പൻചോല താലൂക്കിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു വന്യജീവി സങ്കേതമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും 450 മുതൽ 750 മീറ്റർ വരെ ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. cheruthoni dam. ഇടുക്കിയിൽ സ്ഥിതി ചെയ്യുന്ന cheruthoni dam കേരളത്തിലെ പ്രസിദ്ധമായ ഡാമുകളിലൊന്നാണ്. പെരിയാർ നദിയുടെ പ്രധാന പോഷക നദിയായ ചെറുതോണിപ്പുഴയ്ക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. വട്ടവട. ഇടുക്കി ജില്ലയിലെ മൂന്നാറിന് സമീപം തമിഴ്നാടിൻ്റെ അതിർത്തിയിലാണ് വട്ടവട സ്ഥിതി ചെയ്യുന്നത്. തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളിൽ വൈവിധ്യമാർന്ന പച്ചക്കറികളും പഴങ്ങളും കൃഷി ചെയ്യുന്ന ഒരു കാർഷിക ഗ്രാമമാണിത്. മനോഹരമായ ഈ സ്ഥലം കാണാൻ ധാരാളം സഞ്ചാരികൾ എത്തുന്നുണ്ട്.